സംസ്ഥാന സർക്കാരിന്, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന്, സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഒരു വശത്ത് സി പി എമ്മിലെ വിഭാഗീയതയും കൂട്ടയടിയും കൂട്ടരാജിയും, മറുവശത്ത് ചോദ്യപേപ്പർ ചോർച്ച. എം എസ് സൊല്യൂഷൻസ് ഉടമയുടെ പിതാവും ഒളിവിൽ, വീട്ടിലില്ലെന്ന് ക്രൈംബ്രാഞ്ച്. ഇടത് യൂണിയൻ അധ്യാപകർക്ക് നേരെ വിമർശനവുമായി പ്രതിപക്ഷം. കോൺഗ്രസും ബി ജെ പിയും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ രംഗത്ത് വന്നത് കേരളം കണ്ടതാണ്. ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ പ്രതിചേർക്കപ്പെട്ട എം എസ് സൊല്യൂഷൻസ് ഉടമ ഷുഹൈബിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പിതാവും ഒളിവിൽ. ഷുഹൈബിന്റെ കൊടുവള്ളിയിലെ വീട്ടിലെത്തിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് പിതാവിനെ കാണാൻ കഴിഞ്ഞില്ല. അടച്ചിട്ട നിലയിലാണ് ഷുഹൈബിന്റെ വീട്. ഷുഹൈബിനെ കണ്ടെത്താനുള്ള നീക്കം പോലീസ് ഊർജിതമാക്കിയതിനിടയിലാണ് പിതാവും ഒളിവിൽ പോയിരിക്കുന്നത്. മാതാവ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയതായും വിവരമുണ്ട്. ഷുഹൈബിന്റെ പിതാവിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നതിനായാണ് അന്വേഷണ സംഘം വീട്ടിലെത്തിയത്. വീട്ടിൽ നിന്നും മടങ്ങിയ ഉദ്യോഗസ്ഥർക്ക് ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാനും ഇതുവരെ സാധിച്ചില്ല. ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഷുഹൈബിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം. എം എസ് സൊല്യൂഷൻസിലെ രണ്ട് ജീവനക്കാർക്ക് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയെങ്കിലും അവരും ഇതുവരെ ഹാജരായിട്ടില്ല. ഇവരെ കണ്ടെത്താനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഇടത് അധ്യാപക സംഘടനയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബി ജെ പി നേതാക്കളും ആരോപിച്ചിരുന്നു. സർക്കാരുമായി ബന്ധമുള്ളവരാണ് ചോദ്യപേപ്പർ ചോർത്തി കൊടുത്തതെന്നും വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. സംസ്ഥാനത്തെ ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പറുകൾ ചോർന്നതിന് പിന്നിൽ ഇടത് അധ്യാപക സംഘടനയെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമൊക്കെ പോയ ദിവസങ്ങളിൽ ഉന്നയിച്ചത്. ഇതിനു പിന്നിൽ സർക്കാരുമായി ബന്ധമുള്ളവരാണെന്നും അവരാണ് ചോർത്തി കൊടുക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. സി പി എമ്മുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥരാണ് ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തതെന്നും ഇവരുടെ പേരുകൾ പുറത്തുവിടണമെന്നും അന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. പേര് പുറത്തു വന്നാൽ നാട്ടുകാർ അവരെ കൈകാര്യം ചെയ്യുമെന്നുള്ള വിമർശനവും അന്ന് പ്രതിപക്ഷം സർക്കാരിന് നേരെ ഉയർത്തിയിരുന്നു. ചോദ്യപേപ്പർ ചോർച്ചയിൽ വിമർശനം ഉന്നയിച്ച് ദേശീയ അധ്യാപക പരിഷത്ത് രംഗത്ത് വന്നിരുന്നു. ചോദ്യപേപ്പർ സമിതിയിലുള്ളത് ഇടത് അധ്യാപക സംഘടനാ പ്രതിനിധികളും അനുഭാവികളുമെന്നുള്ള വിമർശനമാണ് ദേശീയ അധ്യാപക പരിഷത്തും മുന്നോട്ട് വച്ചത്.